ഹായ്, നമ്മൾ ബൈക്കിലും സ്കൂട്ടറിലും അതുപോലെ കാറിലൊക്കെ നമ്മൾ ചെയ്ത് വരുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ പുതിയ ബ്രേക്ക് ഷൂ വാങ്ങിയിടും. അപ്പോൾ പഴയ ബ്രേക്ക് ഷൂ നമ്മൾ നോക്കുന്ന സമയത്ത് അത് ഏകദേശം ഒരു പകുതിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ തേഞ്ഞ് കഴിഞ്ഞിട്ട്. പക്ഷേ നമ്മൾ അതിനിടയിൽ കൂടെ തന്നെ ബ്രേക്ക് ഒട്ടും പിടിച്ചിട്ട് കിട്ടാണ്ടാവുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ചെല്ല പുതിയ ബ്രേക്ക് ഷൂ വാങ്ങുക, അതിലേക്ക് ഇടാം. എന്നാലും അങ്ങനെ വാങ്ങിയിട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ ചില സമയങ്ങളിലൊന്നും നമുക്ക് ബ്രേക്ക് ഉണ്ടാവില്ല, അതായത് ബ്രേക്ക് ഭയങ്കര കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ആവണ ടൈമിൽ നമ്മൾ ഈ ഒരു കാര്യം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ കാണിച്ചു തരുന്ന കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പുതിയതായിട്ട് ഒരു ബ്രേക്ക് ഷൂ വാങ്ങി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു ഹബ്ബ് കവറാണ് നമ്മളത് ഊരേണ്ടത്. അത് ഊരാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവറാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് വെക്കുക, അത് ഊരെടുക്കുക. അപ്പോൾ ഇത് ആദ്യം ഊരെടുക്കുക, ഇതേപോലെ തന്നെ അപ്പുറത്തേയും ഊരെടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് സ്പാനറുകളാണ്, റിംഗ് സ്പാനർ. അതൊന്ന് നമുക്ക് 14 15-ൻ്റെയും ഒന്ന് 20 19-ൻ്റെ. നമുക്ക് 20 എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ഈ ഒരു നമ്മുടെ വീല് ഊരെടുക്കാനുള്ള ആ ഒരു സ്പിൻഡിലിൻ്റെ ഇത് ഊരാനാണ്. അപ്പോൾ ഇവിടെയാണ് 20, ഇപ്പുറത്ത് നമുക്ക് 14-ൻ്റെ ആവശ്യമുണ്ട്. ഇവിടുത്തെ 14-ൻ്റെ ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം ഇവിടെ നമുക്ക് ഊരെടുക്കാനായിട്ട്. നമ്മൾ സ്പിൻഡിൽ ഊരെടുക്കാൻ മുമ്പ് ഒരു കാര്യം പറയട്ടെ. ചിലപ്പോൾ നമ്മുടെ ചില വാഹനങ്ങളുടെയൊക്കെ നമ്മുടെ ഈ ഒരു ബ്രേക്ക് സിസ്റ്റം ഒക്കെ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വീല് ചിലപ്പോൾ ഊരെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോമ്പി ബ്രേക്ക് സിസ്റ്റത്തിൻ്റെ ഈ രണ്ട് ലിവറുകളുണ്ടല്ലോ, ഈ ഒരു നമ്മുടെ കേബിളുകൾ, അപ്പോൾ ഇത് നമ്മൾ ലൂസ് ചെയ്യണം. അപ്പോൾ ലൂസ് ചെയ്യാനായിട്ട് നമുക്ക് ഇവിടെ വേണ്ട ആവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് സ്പാനർ സൈസ് നമുക്ക് 14ആണ്. നമുക്ക് ഇവിടുത്തെ ആ ഒരു സ്പാനർ സൈസ് പറയുന്നത് നമുക്ക് 8 mm 8-നാണ് വരേണ്ടത്. ജസ്റ്റ് ഇവിടെ ആ ഒരു സ്പാനർ ഇട്ട് പിടിക്കാം, അതിന് ശേഷം ഇത് ലൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു സ്പിൻഡിൽ നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ സ്പിൻഡിൽ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പിൻഡിൽ മേന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഊരിയെടുക്കണം, ഈ വീലിനെ ഒന്ന് ഊരി മാറ്റണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വീലിനെ നമ്മൾ മാക്സിമം ഇതിനോട് അടുപ്പിച്ച് വെക്കുക. അത് ഈ ഇപ്പുറത്തെ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ഷോക്ക് അബ്സോർബർ, ഇതിനോട് മാക്സിമം അടുപ്പിച്ച് പിടിപ്പിക്കുക. പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ആമ പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് അനക്കുക. അപ്പോൾ അനക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ പയ്യെ പയ്യെ പോന്നോളൂ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ആ ഒരു ബ്രേക്കിൻ്റെ സിസ്റ്റത്തിനെ മാത്രം ദേ നമ്മൾ മാറ്റി അങ്ങോട്ട് നീക്കി വെച്ചു. അതിനുശേഷം നമ്മുടെ വീലിനെ നമ്മൾ ഇങ്ങനെ പയ്യെ പയ്യെ ഊരിയെടുത്തു. ഓക്കെ, ദേ വീലിനെ നമ്മളങ്ങോട്ട് ഊരി നീക്കി വെച്ചു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇതുമെന്ന് റിമൂവ് ചെയ്യണം. ഇത് ഊരെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുമ്മ പിടിക്കുക, രണ്ട് എഡ്ജിലും പിടിക്കുക, ജസ്റ്റ് ഒന്ന് ചെരിക്കുക. ചെരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം ദേ നമ്മുടെ കയ്യിലായി. ദേ ഈ രണ്ട് സ്പ്രിങ്ങുകൾ കളയാണ്ടിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ സ്പ്രിങ് കളയാണ്ട് സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഇനി നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. സ്മൂത്ത് ആയിരിക്കണ സർഫസ് നമുക്ക് ഇച്ചിരി റഫ് ആക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് റോട്ടിലിട്ട് ഉരയ്ക്കുന്നത്. ഇത് റോട്ടിലല്ല ഇട്ട് ഉരയ്ക്കണേ. സാൻഡ് പേപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് ആ പൊടി കളയാം. കണ്ടാ?
അപ്പോൾ എല്ലാ പോർഷനിലും നമ്മൾ ഒരേപോലെ തന്നെ ഉരയ്ക്കുക. നമ്മൾ പുതിയതായിട്ട് ക്ലീൻ ചെയ്തെടുത്തേക്കണ ആ ഒരു ഇതും പഴയതും ദേ കണ്ടോ, വ്യത്യാസം കണ്ടില്ലേ നിങ്ങൾ? ഇനി ഇതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ദേ രണ്ടും ഒരേപോലെ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അതിലേക്ക് ഇടണം. അപ്പോൾ ദേ നമ്മൾ ബ്രേക്ക് ഷൂ ദേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ നേരെ അതിലേക്ക് പ്ലേസ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് ലോക്ക് ചെയ്യുക. ഓക്കെ, ദേ ഇവിടെയും ഇതിവിടെ വയ്ക്കുക. ഇതിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ദേ അപ്പോൾ നമ്മളിത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അതാക്കി അവിടേക്ക് വെക്കാം. ഇനി നമ്മുടെ വീലെടുക്കുക, ഇതിലേക്ക് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ വീലെടുക്കുമ്പോൾ വീലിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ പൊടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊടി വീണ്ടും ഇതുമേക്ക് ആവും. അപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ വീലിനെ അതിനുള്ളിലേക്ക് കുത്തിക്കയറ്റണം. ജസ്റ്റ് ഒന്ന് പൊക്കുക. ഓക്കെ ഓക്കെ, ദേ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ബ്രേക്ക് സിസ്റ്റത്തിനെ നമ്മൾ പയ്യെ അതിനുള്ളിലേക്ക് കുത്തി കയറണം. ഓക്കെ, വേഗം അതിനുള്ളിലേക്ക് വെച്ചു, സെറ്റായി. ഇവിടുത്തെ ഈ ലോക്കും ഇതിനുള്ളിലൊരു ലോക്കുണ്ട്, അത് കറക്റ്റായിട്ട് ഇരിക്കണ്ടോ എന്ന് നോക്കണം കേട്ടോ. നമ്മൾ ജസ്റ്റ് ആക്കി. ഓക്കെ, ഇനി പയ്യെ ഇതിനുള്ളിലേക്ക് നമ്മൾ ലോക്ക് ചെയ്യണം. ഓക്കെ, നമ്മുടെ സ്പിൻഡിലിടാം. ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രം ഇതാക്കുക. ചിലപ്പോൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ചുറ്റിക്ക് അടിച്ചത്. ഇനി നമ്മളിവിടെ നമ്മുടെ നെട്ടിടാ, നല്ല പോലെ ഇനി അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക. ഇതിപ്പോൾ ജസ്റ്റ് ഇനി വീണ്ടും ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഈ സ്പിൻഡിൽ കിടന്ന് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ 14-ൻ്റെ റിങ് ഇട്ടിട്ട് അവിടെ നിന്ന് പിടിക്കുക. അതിന് ശേഷം വീണ്ടും നമ്മളിവിടെ ടൈറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റാക്കി. അപ്പോൾ നമ്മൾ ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ബ്രേക്കിൻ്റെ കോമ്പി ബ്രേക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോഴും നമ്മൾ കോമ്പി ബ്രേക്കും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹബിൻ്റെ കവറും കൂടി ഇടാന്നുള്ളൊരു കർത്തവ്യം മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കോമ്പി ബ്രേക്ക് സിസ്റ്റം വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ട, ഫ്രണ്ടിൽ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട, ഇവിടെ ഫ്രണ്ടിൽ ബ്രേക്കിൻ്റെ ഈ ആമ ഫസ്റ്റത്തെ പൊസിഷൻ കണ്ട, ഫ്രണ്ട് ബ്രേക്ക് വരും. റിയർ സൈഡിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ട ഇവിടെ റൈറ്റ് സൈഡിൽ പിടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കിട്ടണം ബ്രേക്ക്. എന്നാൽ റിയർ സൈഡിൽ പിടിക്കുമ്പോൾ ഒരു 30% അല്ലെങ്കിൽ 50% ഒക്കെ നമുക്കിവിടെ വന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് വൈകുന്നേരമാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചേക്കുന്നത് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കാം. വൈകുന്നേരം ആയപ്പോൾ കുറച്ച് നോയ്സ്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതും നിങ്ങൾ ക്ഷമിക്കാം. അതുപോലെ വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ it's me Darwin signing off.